പക്ഷെ നല്ല സ്വഭാവമുള്ളവരെ ന്യായീകരിക്കുകയല്ല, നല്ല സ്വഭാവമുള്ള ഈ കെട്ട സി പി എംകാരെ മാത്രം ന്യായീകരിക്കലാണ് ഇവരുടെ പരിപാടി. നല്ല സ്വഭാവമുള്ള കെട്ട സി പി എംകാർ. പക്ഷെ ആ മരുമകൾ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളുണ്ടല്ലോ, മരുമകൾ കാണിച്ചു കൂട്ടുന്ന ചെറ്റത്തരങ്ങൾ, ആ ചെറ്റത്തരങ്ങൾ യഥാർത്ഥത്തിൽ I A S ഉദ്യോഗസ്ഥന്മാർക്ക് പോലും മൊത്തം ക്രെഡിബിലിറ്റിയെ പോലും വളരെ ദോഷകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട പണികളാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എംകാരെ സംബന്ധിച്ച് നോക്കിയപ്പോൾ അവർക്കും അത് സൗകര്യമായി. കാരണം എന്താ, ഒരു കോൺഗ്രസ് എം എൽ എയുടെ ഭാര്യയാണല്ലോ, അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ വിമർശനങ്ങൾ വരില്ലോ, ആരോപണങ്ങൾ വരില്ലോ. അവരും അതിനോടൊപ്പം അങ്ങ് നിന്നു. അങ്ങനെ നിന്നതിനെ തുടർന്നാണ് ഈ വനിത സി പി എംകാരന്റെ മൂട് താങ്ങാൻ തുടങ്ങിയത്. കാരണം എന്താണ്, അവിടെ നൂറുകണക്കിന് നിയമനങ്ങൾ വരും. ആ നിയമനങ്ങൾ വരുമ്പോൾ ആ നിയമനങ്ങളെല്ലാം ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. സ്വാഭാവികമായി ചോദിക്കുമ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല, ആ ഒരു കോൺഗ്രസ്സുകാരന്റെ ഭാര്യയാണ് അവർ, അവരാണ് ചെയ്തത് എന്ന് പറയാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് civil service. I A S, I P S, I F S ഇതെല്ലാം സിവിൽ സർവീസിൽ പെടുമെങ്കിലും സിവിൽ സർവീസിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടിയിട്ടുള്ള മേഖല എന്ന് പറയുന്നത് I A S ആണ്. കാരണം I A എസിന് കീഴിലാണ് പിന്നെ I I F എസും I P എസും ഇതെല്ലാം വരുന്നത്. നമ്മൾ ഒരുപാട് I A S ഉദ്യോഗസ്ഥന്മാരെ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ വളരെ ബഹുമാനത്തോടു കൂടി പറയാറുള്ള ഒട്ടേറെ സീനിയർ I A S ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഞാൻ അവരുടെ പേരുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അത് പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്. ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ റിട്ടയർമെന്റിന് ശേഷം വാങ്ങുന്ന I A S ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പൊ ഈ കെ എം അബ്രഹാമിനെ പോലെ പെരും കള്ളന്മാരായിട്ടുള്ള I A S ഉദ്യോഗസ്ഥന്മാരുണ്ട്. റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടും ഗവൺമെന്റിനെ താങ്ങി നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഉണ്ട് I A എസിനകത്ത് തന്നെ. പിന്നെ ആരോപണ വിധേയരായിട്ടുള്ളവരും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ സുഹൃത്തുക്കളെ, ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ പൊതുജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് വർഷക്കാലമായിട്ട് ഞാൻ പൊതുരംഗത്തുണ്ട്. ഇത്രയും തരം താഴ്ന്ന രാഷ്ട്രീയക്കാരനെ ഇതുപോലെ മൂടുതാങ്ങുന്ന, രാഷ്ട്രീയക്കാരന്റെ മുമ്പിൽ ഇതുപോലെ ഈ തോർത്തഴിച്ച് പിന്നെ അരയിൽ കെട്ടി പിന്നെ തൊഴുകൈയോടെ നിൽക്കുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരന്റെ മുമ്പിൽ മൂക്കുമുട്ടിച്ച് നിൽക്കുന്ന, രാഷ്ട്രീയക്കാരൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന ഒരു I A S ഉദ്യോഗസ്ഥയെ, ഒരു I A S കാരി എന്ന് ഞാൻ പറയാണ്, ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവരുടെ പേരാണ് ദിവ്യ എസ് അയ്യർ. ചില ഒരു I A S കാരിക്ക്, ഒരു സ്ത്രീയായോണ്ട് ഞാൻ പറയാണ്, എത്രത്തോളം തരം താഴാമോ അതിനപ്പുറത്തേക്ക് തരം താണ ഒരു I A S കാരിയാണ് ഈ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നതിനകത്ത് എനിക്ക് യാതൊരു മടിയുമില്ല. അവരിപ്പോ പുതിയതായിട്ട് ചെയ്ത കാര്യത്തിലേക്ക് ഞാൻ വരാം. അവരിതിനു മുമ്പും ഇതേ പണി തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരെ നമ്മൾ ശ്രദ്ധിച്ചത് എങ്ങനെയാണ്? ഒരു I A S ഉദ്യോഗസ്ഥ എന്നുള്ള നിലയിലൊന്നും അല്ല അവരെ നമ്മൾ ശ്രദ്ധിച്ചത്. അവരെ നമ്മൾ ശ്രദ്ധിച്ചത് വളരെ സാത്വികനും വളരെ മഹാനുമായിട്ടുള്ള ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവുണ്ടായിരുന്നു കേരളത്തിൽ, ജി കാർത്തികേയൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്.
അദ്ദേഹത്തിന്റെ മകന്റെ പേരാണ് കെ എസ് ശബരിനാഥൻ. അദ്ദേഹം അരുവിക്കര പിന്നെ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയ ആളുമാണ്. അദ്ദേഹത്തെ വിവാഹം കഴിച്ചതോടുകൂടിയാണ് ഈ ദിവ്യ എസ് നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വനിത യഥാർത്ഥത്തിൽ പ്രശസ്തയാകുന്നത്. അല്ലെങ്കിൽ മറ്റേ I A എസുകാരികളെ പോലെ ഇങ്ങനെ ജീവിക്കാമായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവര് പേര് കേട്ടത്, അവർ പ്രശസ്തയായത് ഈ ജി കാർത്തികേയൻ എന്ന് പറഞ്ഞ മഹാനായ നേതാവിന്റെ മരുമകളാണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ആ മരുമകൾ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളുണ്ടല്ലോ, മരുമകൾ കാണിച്ചു കൂട്ടുന്ന ചെറ്റത്തരങ്ങൾ, ആ ചെറ്റത്തരങ്ങൾ യഥാർത്ഥത്തിൽ I A S ഉദ്യോഗസ്ഥന്മാർക്ക് പോലും മൊത്തം ക്രെഡിബിലിറ്റിയെ പോലും വളരെ ദോഷകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട പണികളാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊരു സമനില തെറ്റിയ സ്ത്രീയെ പോലാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവർ സബ് കളക്ടറായിട്ട് വന്ന് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് അവർ വർക്കലയിൽ, അവരെന്തോ സബ് കളക്ടറായിട്ടിരിക്കുമ്പോൾ വർക്കലയിൽ എന്തോ ഒരു ഭൂമി തട്ടിപ്പ് കേസിൽ അവര് ഉൾപ്പെട്ടു. ആ ഭൂമി തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ട സമയം മുതലാണ് അവരുടെ പെരുമാറ്റത്തിലൊക്കെ കാര്യമായ മാറ്റം വരുന്നത്. ആ ഭൂമി തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ടു. അന്ന് എനിക്ക് തോന്നുന്നു എൽ ഡി എഫ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്, രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ മറ്റാണ്. അപ്പൊ സ്വാഭാവികമായി കെ എസ് ശബരിനാഥന്റെ ഭാര്യ ആയതുകൊണ്ട് ഇവരെ കൈകാര്യം ചെയ്യാൻ എൽ ഡി എഫ് തീരുമാനിച്ചു, സർക്കാർ തീരുമാനിച്ചു. ഈ ഭൂമി തട്ടിപ്പ് കേസിൽ അവരെ പിടിക്കാൻ എൽ ഡി എഫ് പിന്നെ സർക്കാർ തീരുമാനിച്ചു. കാരണം പിന്നെ ഒരു പിന്നെ കോൺഗ്രസ് എം എൽ എയുടെ ഭാര്യയാണല്ലോ. പക്ഷെ ഇവരെന്ത് ചെയ്തു? ഇവർ ബുദ്ധിമതിയായതുകൊണ്ട് ഇവരാരെയൊക്കെയോ പിടിച്ച് ആ കേസ് അങ്ങ് സെറ്റിൽ ചെയ്തു. സി പി എംകാരെ സംബന്ധിച്ച് നോക്കിയപ്പോൾ അവർക്കും അത് സൗകര്യമായി. കാരണം എന്താ, ഒരു കോൺഗ്രസ് എം എൽ എയുടെ ഭാര്യയാണല്ലോ, അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ വിമർശനങ്ങൾ വരില്ലോ, ആരോപണങ്ങൾ വരില്ലോ. അവരും അതിനോടൊപ്പം അങ്ങ് നിന്നു. അങ്ങനെ നിന്നതിനെ തുടർന്നാണ് ഈ വനിത സി പി എംകാരന്റെ മൂട് താങ്ങാൻ തുടങ്ങിയത്. അങ്ങനെ സെറ്റിൽമെന്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ വനിതയെ എന്ത് ചെയ്തു? എൽ ഡി എഫ് എടുത്തിട്ട് പത്തനംതിട്ട കളക്ടറാക്കി. സാധാരണ രീതിയിൽ ഇവരെത്ര പെട്ടെന്ന് കളക്ടറൊന്നും ആവാറില്ല. പക്ഷേ സി പി എംകാരൻ നോക്കിയപ്പോഴത്തേക്ക് സി പി എംകാരന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ, കോൺഗ്രസ്സുകാരന്റെ ഭാര്യ ഭാര്യയല്ലേ I A എസ്കാരി. അവരെന്ത് ചെയ്തു? പിന്നെ പത്തനംതിട്ടയിൽ പോസ്റ്റ് ചെയ്തു. പത്തനംതിട്ട പോസ്റ്റ് ചെയ്ത അന്ന് പോലെ തന്നെ ഇവർ ഇവരുടെ ഈ പറഞ്ഞ പോലത്തെ ഒരു സൈസ് തറ പബ്ലിക് റിലേഷൻസ്, തറ എന്ന് പറഞ്ഞാൽ തനി തറ പബ്ലിക് റിലേഷൻസ് ആരംഭിച്ചു. പാട്ട് പാടാൻ തുടങ്ങി, ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ചെൽ ഇംഗ്ലീഷ് ഇംഗ്ലീഷും മലയാളം പിടിച്ച് അൺസഹിക്കബിൾ ആണ് ഇവരുടെ ഈ ഒരു ഇത്തരം വൃത്തികേടുകൾ, ഇത്തരം വൃത്തികേടുകൾ. വെച്ചാൽ പ്രസംഗിക്കാൻ പോകുമ്പം പിന്നെ കുഞ്ഞിനെയും കൊണ്ട് പോകുക, എന്തൊരു അസംബന്ധമാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. ഒരു I A S ഉദ്യോഗസ്ഥ പ്രസംഗിക്കാൻ പോകുമ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പോവുക. അവിടെ സ്റ്റേജിൽ ചെല്ലുമ്പോഴത്തേക്കും ഒരു പ്രധാനപ്പെട്ട ആൾ സ്റ്റേജിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടനെ കുഞ്ഞുമായിട്ട് സ്റ്റേജിലോട്ട് കയറി ചെല്ലുന്നു. പ്രത്യേകിച്ച് ശ്രദ്ധ അവരുടെ കയ്യിലേക്ക് വരുള്ളൂ. അപ്പൊ ശ്രദ്ധ അവർക്ക് കിട്ടണം, അതിനകത്തേക്ക് കുഞ്ഞിനെ കൊണ്ട് പോകുന്നു. കുഞ്ഞിനെ തോളത്ത് വെച്ച് അവിടെ എന്തൊരു അസംബന്ധമാണ് ആലോചിച്ചു. ഒരു I A S ഉദ്യോഗസ്ഥ ഇതുപോലെ കാണിച്ച് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? ഈ I A S ഉദ്യോഗസ്ഥ ഏതാണ്ട് കുറെ ആളുകൾക്ക് മുമ്പിൽ I A S കയറിയ സമയത്ത് കണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടില്ല, അത് വളരെ തെറ്റായ പ്രവണതയാണെന്ന് എഴുതിയവരാണെന്നാണ് എൻ്റെ ഒരു സുഹൃത്ത് ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞത്. അപ്പൊ കൊച്ചിനെ കൊണ്ടുവരിക, പ്രസംഗിക്കുക, ഇത് റീലുണ്ടാക്കി ഇടുക, ഇതൊക്കെയാണ് ഈ സ്ത്രീയുടെ പരിപാടി.
എന്നിട്ട് അവരെ പത്തനംതിട്ട കളക്ടറായി. അവിടുന്ന് അവരെ എന്ത് ചെയ്തു? അവരെ എടുത്തിട്ട് അദാനിയുടെ മറ്റേ പോർട്ടുണ്ടല്ലോ, വിഴിഞ്ഞം പോർട്ട്, അതിന്റെ മാനേജിംഗ് ഡയറക്ടറാക്കി സി പി എം. അപ്പൊ ഇവരൊക്കെ ഉപയോഗിക്കാം എന്നറിയാതെ ആക്കൂലല്ലോ. കാരണം എന്താണ്, അവിടെ നൂറുകണക്കിന് നിയമനങ്ങൾ വരും. ആ നിയമനങ്ങൾ വരുമ്പോൾ ആ നിയമനങ്ങളെല്ലാം ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. സ്വാഭാവികമായി ചോദിക്കുമ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല, ആ ഒരു കോൺഗ്രസ്സുകാരന്റെ ഭാര്യയാണ് അവർ, അവരാണ് ചെയ്തത് എന്ന് പറയാം. അങ്ങനെ അവരവിടെ വന്നു. അതിന്റെ ഉദ്ഘാടനത്തിന് അവർ മഹാനായ പിണറായി വിജയനെ, വളരെ മഹാനാണല്ലോ പിണറായി വിജയൻ, വളരെ നമ്മൾ മാതൃകയാക്കേണ്ട രാഷ്ട്രീയ നേതാവാണല്ലോ പിണറായി വിജയൻ. ആ പിണറായി വിജയനെ ഈ വനിത എന്ത് ചെയ്തു? വാനോളം അങ്ങ് പുകഴ്ത്തി. പുകഴ്ത്തുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഒരു പരിധിയുമില്ലാതെ ആകാശത്തോളം അവരെ അങ്ങ് പുകഴ്ത്തി. പക്ഷെ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് അതിനകത്ത് എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അതിനുശേഷം കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കണ്ടു എന്താ, ശ്രീമാൻ കെ രാധാകൃഷ്ണൻ അദ്ദേഹം മന്ത്രി സ്ഥാനത്ത് നിന്ന് എം പി എം പി സ്ഥാനത്തേക്ക് പോയപ്പോൾ അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്ന ഫോട്ടോ അവര് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ മറ്റോ പോസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞിപ്പം ആശ്ലേഷിക്കരുത് എന്നൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷെ കേരളത്തിൽ അത് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ആളുകളെ കാണുമ്പോഴത്തേക്കും അവരെ ആശ്ലേഷിക്കുന്ന ഒരു ശീലം കേരളത്തിലില്ലല്ലോ, നമുക്കറിയാലോ. അല്ലെങ്കിൽ ഷെയ്ക്കാൻഡ് കൊടുക്കും, അല്ലെങ്കിൽ തോളത്ത് തട്ടാൻ വേണമെങ്കിൽ. പക്ഷെ ആശ്ലേഷിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടു. അത് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കിയത് അത് അയാൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ട് എം പി ആയ സമയത്ത് എടുത്തതല്ല, നേരത്തെ എങ്ങാണ്ട് എടുത്ത് വെച്ചിരുന്നത്. അയാൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി എം പി ആയപ്പോഴത്തേക്കും ഈ സ്ത്രീ എന്ത് ചെയ്തു, കൊണ്ടുവന്ന് പോസ്റ്റ് ഇട്ടു. അപ്പൊ അവർക്ക് ഈ പറഞ്ഞ ഒരു ഒരു പബ്ലിസിറ്റി മോങ്കറാണ് അവർ. അവർക്കതില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അത് അവരുടെ ഒരു ശരീരത്തിന്റെ ഒരു ഭാഗമായി മാറിപ്പോയി പബ്ലിസിറ്റി മോങ്കറിങ്. അന്നത് നമ്മൾ കണ്ടു, അന്ന് വലിയ വിമർശനം ഒക്കെ ഉണ്ടായതാണ്. അപ്പോഴവർ പറഞ്ഞു അത് ഒരു ഔദ്യോഗിക സ്ഥാനത്ത് വേറെ ഔദ്യോഗിക സ്ഥാനത്തേക്ക് പോയതല്ലേ, അപ്പൊ ചെയ്തതാണെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പൊ ഈ വനിത കാണിച്ചു വെച്ചിരിക്കുന്ന വൃത്തികേട് എന്താ? ഇപ്പൊ ഈ വനിത കാണിച്ചു വെച്ച ചെറ്റത്തരം എന്താ? മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷ് എന്ന് പറഞ്ഞ ആള് അവിടുന്ന് രാജിവെച്ച് അയാൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയി പോയപ്പോൾ അവർ കർണന്റെ കവചകുണ്ടലം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനേക്കാളും വലുതായിരുന്നു ഇയാളുടെ സുരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ടൊരു എന്തൊരു നാണം കെട്ട പണിയാണ് ഈ സ്ത്രീ കാണിച്ചു പോകുന്നത്. മൂന്ന് വർഷം വലിയ സുരക്ഷ കൊടുത്തു പോലും. ആര്? K K Ragesh. ആരാ കെ കെ രാഗേഷ്? ആരാ K K Ragesh? K K Ragesh സ്വന്തം ഭാര്യയ്ക്ക് പിന്നെ കണ്ണൂർ സർവകലാശാലയിൽ അനധികൃതമായിട്ടുള്ള നിയമനം നടത്തുന്ന നടത്തി കൊടുക്കാൻ വേണ്ടി ചൂട്ട് പിടിച്ച മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ കെ കെ രാഗേഷ്? സത്യത്തിൽ ഗവൺമെന്റ് വലിയ നാണക്കേടുണ്ടാക്കിയ ആളല്ലേ കെ കെ രാഗേഷ്? ആ രാഗേഷിനെ വാനോളം പുകഴ്ത്തുകയാണ്. ഇവർക്ക് ഇവർക്ക് തലയ്ക്ക് ഭ്രാന്തായോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരുടെ തലയ്ക്ക് ഇവരുടെ ഇവരുടെ കിളി പോയോ? ഇവർ ഇവരൊരു I A S ഉദ്യോഗസ്ഥയാണെന്നുള്ളത് ഇവർ മറന്നുപോയോ? ഞാൻ എനിക്ക് അവരോട് ചോദിക്കാനുള്ളതാ. ഒരു ഔദ്യോഗിക സ്ഥാനത്ത് വേറെ ഔദ്യോഗിക സ്ഥാനത്തേക്ക് പോ അതിനനുസൃതമായി എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാൽ മനസ്സിലാക്കാം. പക്ഷേ ഇയാൾ ഔദ്യോഗിക സ്ഥാനത്ത് പാർട്ടി സ്ഥാനത്തേക്കല്ലേ പോകുന്നത്? ഇയാളൊരു പാർട്ടി പൊസിഷനിലേക്കല്ലേ പോകുന്നത്? ഇയാൾ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടല്ലേ പോകുന്നത്? അയാളെ പുകഴ്ത്താൻ പാടുണ്ടോ ഒരു I A S ഉദ്യോഗസ്ഥ?
അപ്പൊ അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഈ തരം തരം താന്ന മൂന്നാം കിട ഒരു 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 ജീവനക്കാരിയാണ് ഇവർ. ഇവരെ കുറിച്ചിട്ട് ഞാൻ ഞാൻ കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത് ആ പിന്നെ അദാനിയുടെ പോർട്ടിൽ മാനേജിംഗ് ഡയറക്ടർ അടിക്കാൻ ഇവർക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല, ഫയൽ ഒപ്പിടാൻ അറിയില്ല, ഫയൽ നോക്കാൻ അറിയില്ലെന്നാണ് ഞാൻ കേട്ടത്. സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറി പോലും മുറിയിലേക്ക് കയറി ചെല്ലണമെങ്കിൽ അനുവാദം വേണം എന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ കൂടെയുള്ള ക്യാമറാമാനെ എപ്പോഴും കൂടെ ഉണ്ടാവും. കാരണം അത് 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 ഇവരുടെ ഇവരുടെ നോക്കും വാക്കുമൊക്കെ ഷൂട്ട് ചെയ്ത് കൊടുക്കുന്നത് ആഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അപ്ലോഡ് ചെയ്യലാണ് ഈ സ്ത്രീയുടെ പണി. അദാനിയുടെ പോർട്ടിൽ തന്നെ വലിയ ജോലിയുള്ളപ്പം അവരെന്തോ സാംസ്കാരിക വകുപ്പിന്റെ സെക്രട്ടറി ആണെന്നും കേൾക്കുന്നു. കാരണം സിനിമക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പിന്നെ പരി പരിപാടികളിലും ചടങ്ങുകൾക്കൊക്കെ പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവർ I A S എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കേഡറിന് തന്നെ നാണക്കേടാണ് ഈ സ്ത്രീ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ കാണിക്കുന്ന വൃത്തികേടുകൾക്ക് ഒരു പരിധിയില്ല. ഇവരിവരുടെ ഭർത്താവിനെ പോലും നാണം കെടുത്തുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നിട്ട് അവർ ഈ പോസ്റ്റിനെ ന്യായീകരിച്ചുകൊണ്ട് എന്തോ പിന്നെ നല്ല നല്ല സ്വഭാവമുള്ളവരെ ന്യായീകരിക്കുന്ന പണി അവർക്ക് ചെറുപ്പം മുതലുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ നല്ല സ്വഭാവമുള്ളവരെ ന്യായീകരിക്കുകയല്ല, നല്ല സ്വഭാവമുള്ള ഈ കെട്ട സി പി എംകാരെ മാത്രം ന്യായീകരിക്കലാണ് ഇവരുടെ പരിപാടി. നല്ല സ്വഭാവമുള്ള കെട്ട സി പി എംകാർ. ഞാൻ പറഞ്ഞപ്പോൾ കെ രാധാകൃഷ്ണനെ ന്യായീകരിച്ചാൽ നമുക്ക് മനസ്സിലായി. കെ കെ രാഗേഷിനെയൊക്കെ ന്യായീകരിക്കുന്ന ഇവരെ തൊഴാനല്ലേ സുഹൃത്തുക്കളെ നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് ഈ ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വനിത ശരിക്കും I A എസിന് തന്നെ നാണക്കേടാണ്. അവർക്ക് ഈ സി പി എമ്മിന്റെ മൂട് താങ്ങണമെങ്കിൽ അവരോട് അവർ I A S രാജിവെച്ച് രാഷ്ട്രീയത്തിൽ ചേരട്ടെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള പിന്നെ പിന്നെ വ്യക്തികളെയൊക്കെ കണ്ട് ഇങ്ങനെ വിമർശനവുമായി മാറിയിരിക്കാനല്ലേ നമുക്ക് കഴിയുകയുള്ളൂ. അത് നമ്മൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇവര് ഇവർ ഈ പണി നിർത്തി ഇവർ വല്ല രാഷ്ട്രീയത്തിലേക്ക് ചേരാൻ പോകണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ വിഷയത്തിൽ പറയാനുള്ളത്.